നിനക്കായ് പ്രണയപൂർവ്വം Episode thirteen. രചന പ്രീതി അജിത്. കാർത്തു ഓടി വന്ന് വിഷ്ണുവിൻ്റെ ബൈക്കിനടുത്ത് നിന്ന് കിതച്ചു. ഓ, എന്തൊരു ഓട്ടമാ പെണ്ണെ നീ ഓടുന്നത്. അവനും വന്നു നിന്ന് കിതപ്പോടെ അവളെ നോക്കി. ഡോ ഉം. തൻ്റെ അടുത്തേക്ക് നീങ്ങി തോളുരുമ്മി നിന്ന് കാതിരയായി വിളിക്കുന്നവനെ അവൾ കുറുമ്പോടെ നോക്കി. തനിക്ക് തനിക്കെന്നെ ശരിക്കും ഇഷ്ടമാണോ? അല്ലെങ്കിൽ? അവൾ വീണ്ടും കള്ളച്ചിരിയോടെ അവനെ നോക്കി. കുന്തം, നീ കയറുന്നുണ്ടെങ്കിൽ കയറ്, പോവാം. വിഷ്ണു പിണക്കത്തോടെ അവളെ നോക്കിക്കൊണ്ട് വണ്ടിയിൽ കയറിയിരുന്നുകൊണ്ട് പറഞ്ഞു. ഇതിനിയും വഴിയിൽ വെച്ച് പണി തരുവോ? ഇറങ്ങി നടക്കേണ്ടി വരുമോ? അവൾ വണ്ടിയിലൊന്ന് തഴുകിക്കൊണ്ട് അവനെ നോക്കി. ഓ, ഞാൻ നടന്നാലും നീ നടക്കേണ്ടി വരില്ല. വിഷ്ണു പുച്ഛത്തോടെ അവളെ നോക്കി. അതെന്താ, എന്നെ എടുത്തോണ്ട് പോവോ? കാർത്തിക ചൊടിയിൽ വിരിഞ്ഞ നാണത്തോടെ അവനെ നോക്കി. അയ്യ, എടുത്തോണ്ട് നടക്കാൻ പറ്റിയൊരു സാധനം. ഞാനൊരു ഓട്ടോ വിളിച്ചു തരും, വേണമെങ്കിൽ കയറി പൊക്കോണം. വിഷ്ണു അവളെ കളിയാക്കി സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്യും? ഈ വണ്ടി എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് വീട്ടിൽ പോവോ? അവൾ വിഷ്ണുവിൻ്റെ ചുമലിൽ ശക്തിയായി ഇടിച്ചുകൊണ്ട് ചോദിച്ചു. കാർത്തികയ്ക്ക് ചെറുതായി ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഇല്ല, ഉന്തിക്കൊണ്ട് വീട്ടിൽ പോകും. വിഷ്ണു ഇടി കിട്ടിയ സ്ഥലം ഉഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി. എങ്കിൽ ഞാനും അതിൻ്റെ പുറത്ത് കയറിയിരിക്കും, എന്നെ ഉന്തിക്കൊണ്ട് പോയാൽ മതി. പെണ്ണെ, നീ ഇങ്ങനെ കുറുമ്പ് പിടിച്ച് നിൽക്കുമ്പോൾ എനിക്കങ്ങ് കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് നിന്നെ. വിഷ്ണു അവളെ തനിക്ക് അഭിമുഖം പിടിച്ചു നിർത്തി അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിലേക്ക് നോക്കി. കാർത്തിക അവനെ ഉറ്റുനോക്കിക്കൊണ്ട് പതിയെ പിന്നിലേക്ക് ചുവടുകൾ വെച്ചപ്പോൾ വിഷ്ണു അവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവൾ മതിലിൽ ഇടിച്ചു നിന്ന് പേടി നിറഞ്ഞ മുഖത്തോടെ അവനെ നോക്കി. വിഷ്ണു അവളുടെ അടുത്ത് വന്ന് കാർത്തികയുടെ മുഖത്തിന് രണ്ട് സൈഡിലും കൈകൾ കുത്തി അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിക്കുന്ന സമയം അവൻ്റെ ഫോൺ റിങ് ചെയ്തു. ശ്ശേ, ഏതവനാടാ ഈ നേരത്ത്? വിഷ്ണു ദേഷ്യത്തോടെ പാൻറ്റിൻ്റെ പിൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുമ്പോൾ കാർത്തിക വായ പൊത്തി ചിരിച്ചു. നീ ചിരിക്കണ്ട, നിന്നെ ഞാൻ എടുത്തോളാം. കിച്ചുവാ. അവളെ ഒന്ന് മിരട്ടി ഫോണിലേക്ക് നോക്കിയപ്പോൾ വിഷ്ണുവിൻ്റെ മുഖം തെളിഞ്ഞു. സ്പീക്കറിലിട്. കാർത്തിക സന്തോഷത്തോടെ അവനടുത്തേക്ക് വന്നു. എടാ, എന്താ എടാ, അവന്മാർ പോയോ? നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ലല്ലോ. കിഷോറിൻ്റെ ആദ്യം നിറഞ്ഞ ശബ്ദം കേട്ടപ്പോൾ വിച്ചുവും കാർത്തുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. വിഷ്ണു ഉണ്ടായതെല്ലാം പറഞ്ഞു. എടാ കാർത്തു, അവൾ ഓക്കെ അല്ലേ? നെറ്റിയിലെ ചെറിയൊരു മുറിവൊഴിച്ചാൽ അവൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലടാ. വിഷ്ണു അവളെ പിടിച്ച് തോളിലൂടെ കൈയിട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. എടാ, ഞാൻ അനുവിനെ വിളിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. നീ അങ്ങോട്ട് അവളെ ഒന്ന് എത്തിച്ചാൽ മാത്രം മതി. നീ ചുമ്മാ ടെൻഷൻ അടിക്കല്ലേ കിച്ചു. ഞാൻ ഇവളെ അനുവിൻ്റെ അടുത്ത് വിട്ടിട്ട് നിന്നെ വിളിക്കാം, പോരെ? കിച്ചുവിൻ്റെ ആദ്യം നിറഞ്ഞ ശബ്ദം കേട്ട് വിഷ്ണു അവനെ സമാധാനിപ്പിച്ചു. അവൾ അമ്മയെ വിളിച്ചപ്പോൾ പന്ത്രണ്ട് കഴിയുമെന്നാ പറഞ്ഞത്. ഇപ്പോൾ പത്താവുന്നു. നീ വേഗം കൊണ്ട് വിടണേടാ. അതൊക്കെ ഞാൻ വിട്ടോളാം. എടാ, ഞാൻ അവളോട് കാര്യം പറഞ്ഞു കേട്ടോ, അവൾ എസ്സും പറഞ്ഞു. വിഷ്ണു ഫോണിലെ സ്പീക്കർ ഓഫ് ചെയ്ത് കാർത്തുവിനെ വിട്ട് കുറച്ച് അപ്പുറത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. ശരിക്കും? ആണേ, ശരിക്കും. കിച്ചുവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എടാ അളിയാ, ഇനിയിപ്പോൾ അങ്ങനെ വിളിക്കാലോ. എനിക്ക് നീ ചെലവ് ചെയ്യണം, കാര്യമായിട്ട് തന്നെ. ചെയ്യാടാ, അതൊക്കെ സെറ്റല്ലേ.
നീ ഇങ്ങ് വാ. ഞാൻ എന്നാൽ വെച്ചോട്ടെ, അധികം ലേറ്റായിട്ട് അനുവിൻ്റെ വീട്ടിൽ കയറി ചെല്ലണ്ടല്ലോ. എന്നാൽ പിന്നെ ഓക്കേടാ. വിഷ്ണു കിച്ചുവിനോട് പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ കാർത്തു അക്ഷമയായി അവനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. പോവാം. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നതിനിടയിൽ ചോദിച്ചുകൊണ്ട് ചാവിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കാർത്തിക അവന് പിറകിൽ കയറിയിരുന്ന് രണ്ട് കൈകൊണ്ടും വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് തോളിൽ തലചായ്ച്ചിരുന്നു. എടി, അവന്മാർക്കെതിരെ നമുക്ക് കേസ് കൊടുത്താലോ? ഏയ്, എനിക്ക് കേസ് കൊടുക്കുന്ന കാര്യത്തിൽ വലിയ താല്പര്യമില്ലടാ. പിന്നെ ഏട്ടൻ എന്താ പറയുന്നതെങ്കിൽ അതുപോലെ ചെയ്യാം. വിഷ്ണു കാർത്തികയെ അനുവിൻ്റെ അടുത്ത് കൊണ്ട് വിട്ടുപോയപ്പോൾ മുതൽ തുടങ്ങിയതാണ് അനു അവളോട് കഥകൾ ചോദിക്കുന്നത്. എന്നാലും ആ സമയത്ത് കിച്ചുവേട്ടന് സാറിനെ വിളിക്കാൻ തോന്നിയതും സാറ് സ്ഥലത്തുണ്ടായതും അങ്ങോട്ട് എത്തിയതുമൊക്കെ എന്തൊരു ഭാഗ്യമാണല്ലേ. ഇല്ലെങ്കിലത്തെ അവസ്ഥ, ഈശ്വര, എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അനു നെഞ്ചിൽ കൈവച്ച് പറഞ്ഞത് കേട്ട് സത്യത്തിൽ കാർത്തിക ഞെട്ടിപ്പോയിരുന്നു. ശരിയാണ്, സാറ് വന്നില്ലായിരുന്നെങ്കിൽ. ആ ഓർമ്മയിൽ അവളുടെ ഉള്ളം കിടുങ്ങി. എടി മതി, എനിക്കിപ്പോഴും അത് ആലോചിക്കുമ്പോൾ കയ്യും കാലും വിറയ്ക്കുവാണ്. എനിക്കൊന്ന് കുളിക്കണം. നീ എനിക്ക് മാറിയിടാൻ ഒരു ജോഡി ഡ്രസ്സ് താ. എന്നിട്ട് വേണം ഏട്ടനെ വിളിക്കാൻ. വേഗമാട്ടെ. അവൾ ഹാങ്കറിൽ കിടന്നിരുന്ന ടവലെടുത്ത് ബാത്റൂമിൽ കയറുന്നതിനിടയിൽ അനുവിനോട് വിളിച്ചു പറഞ്ഞു. കാർത്തു കുളി കഴിഞ്ഞിട്ടിറങ്ങി കിച്ചുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അവൾ ഏട്ടനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. വിഷ്ണുവിൻ്റെ മെസ്സേജാണ്. എന്താണ് മോളെ ഒരു അവിഞ്ഞ ചിരിയൊക്കെ? നമ്മളറിയാതെ നീ അണ്ടർഗ്രൗണ്ട് വഴി ലൈൻ വല്ലതും വലിക്കുന്നുണ്ടോ? ഫോണിലെ വിഷ്ണുവിൻ്റെ മെസ്സേജ് കണ്ട് അറിയാതെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു നിൽക്കുന്ന കാർത്തികയെ അനു സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് പോടി, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. അവൾ വിഷ്ണുവിനുള്ള മറുപടിയായി അനു എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് അയച്ചു. ഫോൺ ലോക്ക് ചെയ്ത് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. ആ, അങ്ങനെ ആയാൽ നിനക്ക് നല്ലത്. വിഷ്ണു അവൾ അയച്ച മറുപടി മെസ്സേജിലേക്ക് വീണ്ടും നോക്കി. അടുത്ത് അനു ഉണ്ടായിരുന്നിരിക്കണം. ഇനി ഇന്ന് അവൾ തന്നോട് മിണ്ടാൻ വരുമോ? അവൻ്റെ ചുണ്ടിൽ അറിയാതൊരു പുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്തിൻ്റെ പുഞ്ചിരി. കാർത്തിക രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിരുന്നു. ഇന്നലത്തെ ഓട്ടത്തിൻ്റെ എല്ലാം ആണെന്ന് തോന്നുന്നു. ആകെ കൂടി ശരീരത്തിനൊക്കെ ഭയങ്കര വേദന. രാവിലെ അരുൺ വണ്ടിയുമായി വന്ന് വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനോട് ഇന്നലെ രാത്രി തന്നെ വിവരങ്ങൾ പറഞ്ഞപ്പോൾ ചെക്കൻ കട്ട കലിപ്പിലാണ്. അവൾ ആദ്യം എടുത്തു നോക്കിയത് മൊബൈലാണ്. അതിൽ വിഷ്ണുവിൻ്റെ ഗുഡ് മോർണിംഗ് മെസ്സേജ് അവളെ കാത്തു കിടക്കുന്ന കണ്ട് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളും തിരിച്ച് ഗുഡ് മോർണിംഗ് അയച്ചപ്പോൾ മെസ്സേജ് ഉടനടി ബ്ലൂടിക്ക് വീഴുകയും മുകളിൽ വിഷ്ണുവിൻ്റെ പ്രൊഫൈൽ പിക്കിൻ്റെ തൊട്ടടുത്ത് ടൈപ്പിംഗ് എന്നും കാണിച്ചു. അരുൺ എപ്പോൾ വരും? മാഷ് അതിൻ്റെ ചുവട്ടിൽ കുത്തിയിരിക്കുകയാണോ? അവൻ ഏഴരയ്ക്ക് വരാമെന്നാണ് പറഞ്ഞത്. റിപ്ലൈ കാണാതായപ്പോൾ ഒരു മെസ്സേജ് കൂടി ഇടാമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴേക്കും തൻ്റെ മെസ്സേജ് വന്നു. ഞാൻ ഇന്ന് കോളേജിൽ വരാതിരുന്നാലോ എന്ന് ആലോചിക്കുക. ശരീരത്തിനൊട്ടും സുഖമില്ല. വയ്യെങ്കിൽ റെസ്റ്റ് എടുക്കൂ. ഇന്ന് മാത്രമേ വരാതിരിക്കാവൂ കേട്ടോ. ഒന്നിൽ കൂടുതൽ ദിവസം കാണാതിരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. Same bitch. സത്യം. അല്ല നുണ. ഞാൻ പോണ്, പിന്നെ വരാം. അവൻ വരുമ്പോഴേക്കും ഫ്രഷായി നിന്നില്ലെങ്കിൽ ചീത്ത വിളിക്കും. Okay, take care.
കാർത്തിക ഓൺലൈനിൽ നിന്ന് പോയിട്ടും വിഷ്ണു പുഞ്ചിരിയോടെ ആ ചാറ്റ് വീണ്ടും വീണ്ടും വായിച്ചു കിടന്നു. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഉച്ചയ്ക്ക് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തി ഉച്ച ഉച്ചഭക്ഷണം കഴിച്ച് മയങ്ങി എഴുന്നേറ്റ് ലാപ്ടോപ്പിന് മുമ്പിലിരിക്കുന്ന കിഷോറിൻ്റെ റൂമിലേക്ക് ചായയുമായി ചെന്ന കാർത്തിക അവൻ്റെ ബെഡിൽ കയറിയിരുന്നു. എന്താണ് മോളെ മുഖത്തൊരു പ്രകാശമൊക്കെ? അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്ന് കുനിഞ്ഞിരിക്കുകയായിരുന്ന കാർത്തികയുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. വിഷ്ണു സാറിന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഒരു മുഖവുരയുമില്ലാതെ സധൈര്യം തന്നോട് പറയുന്നവളെ അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. ഏട്ടൻ എന്താ ഒന്നും പറയാത്തേ? അവൾ ചായ ഊതി കുടിക്കുന്നവൻ്റെ കയ്യിൽ തോണ്ടി. എന്നിട്ട് നീ എപ്പോൾ റിപ്ലൈ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവൻ ഒന്നും അറിയാത്ത പോലെ അവളെ നോക്കി ചോദിച്ചു. അയ്യോ, അങ്ങനെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് വേണോ റിപ്ലൈ കൊടുക്കാൻ? ഞാൻ ഇന്നലെ തന്നെ യെസ് പറഞ്ഞായിരുന്നു. വലതു കൈയിലെ മോതിരവിരലിൻ്റെ നഖം കടിച്ചുകൊണ്ട് അമളി പറ്റിയ പോലെ ഇരിക്കുന്ന കാർത്തുവിനെ കണ്ട് കിഷോറിന് ചിരി പൊട്ടി. അയ്യേ നാണക്കേട്, നമ്മുടെ പ്ലാൻ പോലെ നടന്നെങ്കിലും നീ മാനം കളഞ്ഞല്ലോ കാർത്തു. അയ്യേ, സാർ എന്തെങ്കിലും കരുതി കാണുമോ ഏട്ടാ? ചമ്രം പടിഞ്ഞ് ബെഡിൽ തനിക്ക് അഭിമുഖമായി ഇരിക്കുന്ന കിച്ചുവിൻ്റെ രണ്ട് കാലിൻ്റെ മുട്ടിലും പിടിച്ചു കുലുക്കി ടെൻഷനോടെ അവൾ ചോദിച്ചു. പിന്നല്ലാതെ, നീ അവനെ പ്രേമിക്കാൻ മുട്ടി നടക്കുകയായിരിക്കുമെന്ന് അവന് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റുമോ? കിച്ചുവിന് ചിരി വരുന്നുണ്ടായിരുന്നെങ്കിലും അവനത് കടിച്ചു പിടിച്ച് ഇടങ്ങണ്ണിട്ട് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല അല്ലേ? ശേ, മോശമായിപ്പോയി. അവൾ താടിക്ക് കൈയും കൊടുത്ത് മറ്റെങ്ങോ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, എല്ലാം കുളമാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം? അവനൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ ഇരുന്നതുപോലെ താടിക്ക് കൈയും കൊടുത്തിരുന്നു. അല്ലേട്ടാ, എനിക്ക് താല്പര്യമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്ന് പറഞ്ഞാലോ? എൻ്റെ പൊന്നു കാർത്തു, ഇപ്പം കാര്യങ്ങൾ ഒരുവിധം കരയ്ക്കടിഞ്ഞിട്ടുണ്ട്, ഇനി അത് കുളമാക്കണ്ട. പെട്ടെന്ന് താനെന്തോ ഐഡിയ കണ്ടുപിടിച്ചതുപോലെ കിച്ചുവിനോട് പറഞ്ഞ് അവളെ സ്വന്തം തലയിൽ കൈവച്ച് തൻ്റെ അഭിപ്രായം പറഞ്ഞ് കിച്ചു തടഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട. പിന്നെ മറ്റേ ബ്രോക്കറെ കാണുന്ന കാര്യത്തെക്കുറിച്ച് മാമൻ എന്തെങ്കിലും പറഞ്ഞോ ഏട്ടാ? കുടിച്ച് പകുതിയായ ചായ ഗ്ലാസുമായി എഴുന്നേറ്റ് പോയി വീണ്ടും ലാപ്ടോപ്പിന് മുന്നിലിരുന്ന് അവൻ്റെ തൊട്ടടുത്ത് ചെന്ന് നിന്നുകൊണ്ട് അവൾ ആരാഞ്ഞു. അത് ശരി, പ്രേമം പറഞ്ഞപ്പോഴേക്ക് നിനക്കവനെ കെട്ടി ഇവിടുന്ന് പോവാൻ ധൃതിയായല്ലേ കാർത്തു? അവൻ അവളെ കെറുവോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, അതിനൊന്നുമല്ല, നിങ്ങളുടെ കെട്ടിൻ്റെ കാര്യത്തിൽ എന്തേലും നീക്കുപോക്കായോ എന്നറിയാനാ മനുഷ്യ. അവൾ അവൻ്റെ തോളിൽ നല്ലൊരു ഇടിവെച്ചു കൊടുത്തു. ആ, അത് അച്ഛൻ പോയി നാണുചേട്ടനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. മിക്കവാറും രണ്ട് ദിവസത്തിനകം ആളിവിടെ വന്നൊരു കല്യാണാലോചന മൂഡിൽ അത് പ്രസന്റ് ചെയ്യും. കിച്ചു സന്തോഷത്തോടെ അവളെ നോക്കി. അപ്പോൾ അനുവിൻ്റെ വീട്ടിൽ നമ്മൾ എപ്പോഴാണ് പറയുന്നേ? അമ്മായി സമ്മതിച്ചാൽ എന്തായാലും പെട്ടെന്ന് തന്നെ പെണ്ണുകാണൽ ചടങ്ങ് നടത്തേണ്ടി വരില്ലേ ഏട്ടാ? കാർത്തുവിൻ്റെ ആദി അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. അമ്മ സമ്മതിച്ചാൽ നമ്മൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒരാഴ്ച തള്ളി നീക്കുന്നു. എന്നിട്ട്? ദൂരേക്ക് നോക്കി ആലോചനയോടെ പറയുന്ന അവനോട് കാർത്തു ആകാംക്ഷയോട് ചോദിച്ചു. അതിനുള്ളിൽ അവളുടെ വീട്ടിൽ പറഞ്ഞ് എങ്ങനെയെങ്കിലും പെണ്ണുകാണൽ വരെ എത്തിക്കാമെന്ന് നാണു ബ്രോക്കർ വാക്ക് തന്നിട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ഏട്ടൻ ടെൻഷൻ അടിക്കാതെ അവളുടെ വീട്ടിലേക്ക് നമ്മളൊന്ന് എത്തട്ടെ, ബാക്കി എനിക്ക് വിട്ടേക്ക്. കല്യാണത്തിന് ഞാൻ സമ്മതിപ്പിച്ചോളാം അവരെ.
ടെൻഷനോടെ തന്നെ നോക്കുന്ന ഏട്ടനെ അവൾ സമാധാനിപ്പിച്ചു. നിന്നിലാണ് മോളെ എൻ്റെ പ്രതീക്ഷ. അവൻ അവളുടെ കൈ എടുത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും നാളെ സെക്കൻഡ് സാറ്റർഡേ അല്ലേ? എനിക്ക് ഉച്ചവരെ സ്പെഷ്യൽ ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് അഞ്ജലി മിസ്സിൻ്റെ അടുത്ത്. വൈഷ്ണവിയും ഉണ്ടാകും. പിന്നെ ഏട്ടൻ ഓഫീസില്ലല്ലോ, അതുകൊണ്ട്. കിച്ചു കയ്യിലെ പേനയുടെ തലഭാഗം നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് സംശയത്തോട് ചോദിച്ചു. നാണിച്ചേട്ടനോട് നാളെ ഉച്ച കഴിഞ്ഞിട്ട് വരാൻ പറ. അപ്പം നമുക്ക് ലൈവായിട്ട് കാര്യങ്ങൾ അറിയാലോ. ഏട്ടനെ ചിലപ്പോൾ അമ്മായി അടുപ്പിക്കില്ല, പക്ഷെ ഞാൻ നുഴഞ്ഞു കയറും. അവൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഇതിലെന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് വേണം നിന്റെ കാര്യത്തിലും ഇതേ ഐഡിയ വർക്കൗട്ട് ചെയ്യാൻ. കിച്ചു അവളുടെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവളുടെ ചൊടിയിൽ നാണം വിരിഞ്ഞു. എടാ, വൈഷ്ണവിയുടെ കാര്യം എന്തായി? പിറ്റേന്ന് രാവിലെ കോളേജിലേക്ക് നടക്കുമ്പോൾ കാർത്തിക അരുണിനോട് ചോദിച്ചു. കോളേജ് ഡേ അടുക്കാറായതുകൊണ്ട് മൂന്ന് പേർക്കും അതുമായി ബന്ധപ്പെട്ട് കോളേജിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഒന്നും ആയില്ല, നീയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറി കൊളുത്താൻ ശ്രമിക്കാത്തത്. ഇല്ലെങ്കിൽ എൻ്റെ മാവ് ഇപ്പോൾ പൂത്ത് തളിർത്തേനെ. അരുൺ കുറ്റപ്പെടുത്തും പോലെ തൻ്റെ ഉറ്റ ചങ്ങാതിമാരെ നോക്കി. ഉവ്വ, ചിലപ്പോൾ പൂക്കുമായിരിക്കും. പക്ഷേ ആ പൂത്ത മാവിൻ്റെ മുകളിൽ അവളുടെ ചേട്ടൻ മഴയായി പെയ്ത ആ പൂവൊക്കെ ഈ നേരം കൊണ്ട് കരിഞ്ഞും പോയേനെ. നെഗറ്റീവ് പറയാതെടി. തന്നെ നിഷ്കരണം തള്ളിപ്പറയുന്ന അനുവിനെ അവൻ അടിക്കാനായി കൈ ഓങ്ങിയപ്പോൾ കാർത്തിക കുലുങ്ങിച്ചിരിച്ചു. എടി, ഇല്ലെങ്കിൽ നീ ഇത്രയും പെട്ടെന്ന് ആ വിഷ്ണു സാറിനെ പ്രേമിച്ച് കെട്ടടി. അപ്പോൾ എൻ്റെ റൂട്ട് ക്ലിയർ ആവുമല്ലോ. ഈ മറിയം വഴി യേശുവിലേക്ക് എന്ന് പറയുന്നത് പോലെ. ബാഗ് തുറന്ന് വെള്ളം കുടിക്കുകയായിരുന്ന കാർത്തികയെ നോക്കി അവൻ അത് പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് വെള്ളം തെരുപ്പിൽ കയറി ചുമച്ചു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.